നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മോദി വിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള ചില മാമാ മാധ്യമങ്ങൾ അടുത്ത മാസം നാലാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരും വരെ അത്രയും ദിവസങ്ങളിൽ ചില പ്രോപ്പഗണ്ടകൾ അല്ലെങ്കിൽ ചില നരേറ്റീവുകൾ പടച്ച് അത് വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, അവർക്കതുവരെ ആ വാർത്താമാധ്യമങ്ങളിൽ അവരുടെ അവരുടെ ചാനലുകൾ മുൻനിരയിലെത്താനും ടാം റേറ്റിങ്ങും മറ്റുമൊക്കെയാണ്. അവർക്കറിയാം തങ്ങൾ പറയുന്നതിനകത്ത് യാതൊരു വസ്തുത ഇല്ല എങ്കിലും ബി ജെ പി മോദി വിരുദ്ധരായിട്ടുള്ള ആളുകളെ രസിപ്പിക്കാനും സൂചിപ്പിക്കാനും വേണ്ടി മാത്രമാണ് അത്തരം വാർത്തകൾ അവർ പടച്ചുവിടുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഏറ്റവും ഏകപക്ഷീയവും ഏറ്റവും സമാധാനപൂർണവും ഏറ്റവും വിരസവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് സത്യം. ഒന്നാമത്തെ കാര്യം ഒന്ന് ഓർത്തു നോക്കുക, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അന്നൊക്കെ ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പ് തീർന്ന സമയമൊക്കെ ഉണ്ട്. അന്ന് വാർത്താമാധ്യമങ്ങൾക്ക് ചാകരയായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ബൂത്ത് പിടുത്തം, കത്തിക്കുത്ത്, ബോംബേറ്, വെടിവെപ്പ് തുടങ്ങിയ അങ്ങനെയുള്ള വാർത്തകൾ മാത്രമായിരിക്കും. എത്ര പേരായിരിക്കും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ കൊല്ലപ്പെടുക, എവിടൊക്കെ എന്തൊക്കെ അക്രമം നടക്കും, ലഹള നടക്കും, കലാപം നടക്കും. പക്ഷേ അത്തരം വാർത്തകളൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ അത്തരം വാർത്തകൾ വെച്ച് പൊടിപ്പും തൊങ്ങലും ചേർത്ത് വാരി വിതറാനുള്ള സംഗതികളൊന്നും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് കിട്ടുന്നില്ല. എന്തിനു കൂടുതൽ പറയാൻ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാര്യം പോലും ഒരുപക്ഷെ മാധ്യമങ്ങൾ പറഞ്ഞപ്പോഴായിരിക്കാം ജനങ്ങൾ, അതായത് ആ തെരഞ്ഞെടുപ്പിൽ പങ്കില്ലാത്ത അല്ലെങ്കിൽ കഴിഞ്ഞുപോയ സ്ഥലം, കേരളം പോലുള്ള ആ സ്ഥലത്തെ ആളുകൾ അറിഞ്ഞത്. നമ്മൾ അപ്പോഴായിരിക്കും അറിയുന്നത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞുവെന്ന്. മുൻപ് അങ്ങനെയായിരുന്നില്ല. കാരണം അവിടെ നിന്ന് വരാനുള്ളത് മോശം വാർത്തകളും കത്തിക്കുത്തിൻ്റെയും ബോംബേറിൻ്റെയും വെടിവെപ്പിൻ്റെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അതിനുപരിയായിട്ട് ഏറ്റവും സുരക്ഷിതമായിട്ടും ഏറ്റവും വൺ സൈഡായിട്ടും നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് എന്ന് കാണാം. ഇനിയാണ് ഈ മാധ്യമങ്ങളുടെ പ്രോപ്പഗണ്ട. ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിൽ, മധ്യപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അവിടെ വോട്ടിംഗ് ശതമാനം എന്നത് കഴിഞ്ഞ തവണത്തേക്കാൾ താഴോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇവർ ഇത് വെച്ചിട്ട് പറയുന്നു, ദാ ബി ജെ പി ക്യാമ്പുകൾ പോലും നിരാശയിലാണ്, അവർ പോലും വോട്ടെടുപ്പിന് വന്നില്ല, ബി ജെ പി തോൽക്കും, അല്ലെങ്കിൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടില്ല, മുന്നൂറ്റി എഴുപത് കിട്ടില്ല എന്ന തരത്തിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സത്യം എന്താണ്? ഗുജറാത്ത് എന്ന സംസ്ഥാനം മാത്രം എടുക്കുക, അവിടെ കഴിഞ്ഞ ഏഴ് തവണയായിട്ട് കഴിഞ്ഞ ഏഴ് തവണയായിട്ട് തുടർച്ചയായിട്ട് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴ് തവണ എന്ന് പറയുമ്പോൾ മുപ്പത് വർഷം കഴിഞ്ഞ് മുപ്പത്തഞ്ചാമത്തെ വർഷത്തിലേക്ക് പോകുന്നു എന്ന് കാണാം. ഏറ്റവും ഒടുവിലായിട്ട് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസ് അവരുടെ കഴിവിൻ്റെ പരമാവധി നോക്കി ബി ജെ പിയെ താഴെ ഇറക്കിയിട്ട് ഇത്തവണയെങ്കിലും അവിടെ ഭരണം ഭരണത്തിലേറാമോ പോകുന്നത്. അതിനു മുമ്പ് തന്നെ അവിടെ വലിയ സ്വാധീനമുള്ള പട്ടേൽ സമുദായക്കാരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള നേതാവായിട്ടുള്ള ഹാർദിക് പട്ടേലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് പരമാവധി നോക്കിയതാണ്. പക്ഷേ അന്നും ബി ജെ പി അതിനെല്ലാം അതിജീവിച്ച് തുടർഭരണം നേടുകയുണ്ടായി. പിന്നീട് അതേ ഹാർദിക് പട്ടേൽ തന്നെ ബി ജെ പി പക്ഷക്കാരനാവുകയും ബി ജെ പിയുടെ നേതാവുകയും ചെയ്തു. അത് സമീപകാല ചരിത്രം. ഇനി മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുക. ബി ജെ പിക്ക് വലിയ മേധാവിത്വമുള്ള അമ്പത് ശതമാനത്തിന് മുകളിൽ വോട്ടുള്ള ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അവിടെ തണുപ്പൻ പ്രതികരണമാണ്. അതിനാൽ ബി ജെ പിക്ക് ക്യാമ്പുകൾ നിരാശയിലാണ് എന്ന് ആണ് ഇവർ പറഞ്ഞു വരുത്തുന്നത്. അതിനൊരു മറുവശം കൂടിയുണ്ട്, ഒന്ന് ഓർത്തു വെക്കുക. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണ്? ബി ജെ പി നാനൂറ് നേടുമോ, ബി ജെ പി മുന്നൂറ്റമ്പത് നേടുമോ എന്ന്. അപ്പോൾ ഇത് നിരന്തരമായിട്ട് കേൾക്കുന്ന ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾക്ക് അമിതവിശ്വാസം കൂടും. ബി ജെ പി വിരുദ്ധരായിട്ടുള്ളവർക്ക് തങ്ങൾ വോട്ട് ചെയ്താൽ പോലും ബി ജെ പി ഇത്തവണ നേടും എന്ന ഒരു ധാരണ അവരുടെ ഉള്ളിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം നിരാശ ബാധിച്ച അല്ലെങ്കിൽ അത്തരം ഹതാശരായിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ വോട്ട് ചെയ്യാൻ പോലും പോവില്ല. അതിൻ്റെ ചെറിയൊരു സാമ്പിൾ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉച്ച കഴിഞ്ഞതിന് ശേഷം സകലമാന ബൂത്തുകളിലും നീണ്ട ക്യൂ ആയിരുന്നു. അതും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെയൊക്കെ നീണ്ട ക്യൂ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. കാരണം അന്ന് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്ന അമിത വിശ്വാസം അവർക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരമൊരു തോന്നൽ അവരിലേക്ക് ഇവിടെയുള്ള ഇവിടെയുള്ള മാധ്യമങ്ങൾ അടിച്ചേൽപ്പിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ എല്ലാവരും കൂട്ടമായി വന്ന് വോട്ട് ചെയ്തു. അന്ന് വോട്ടിംഗ് പെർസെൻറ്റേജും കൂടി. പക്ഷേ അത്തരമൊരു കൂട്ടം ഇത്തവണ കാണാനില്ലായിരുന്നു. കാരണം അവർ മാനസികമായിട്ട് തന്നെ അവർ അംഗീകരിച്ചു കഴിഞ്ഞു, ഞങ്ങൾ വോട്ട് ചെയ്താലും ഒരുപക്ഷെ അല്ലെങ്കിൽ ഇവിടുത്തെ ഇരുപത് സീറ്റും ബി ജെ പിക്ക് കൊടുത്തില്ല എങ്കിൽ കൂടിയും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയും ബി ജെ പിയുമായിരിക്കും. അതിൻ്റെ ഒരു നിരാശയും ഒരു ചൊടുപ്പുമൊക്കെ അവരിലുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇത്തവണ ഇവിടെയും വോട്ടിംഗ് പെർസെൻറ്റേജ് കണ്ടത്. അതിൻ്റേതായിട്ടുള്ള കുറവും ഇവിടെ സംഭവിച്ചു. അപ്പോൾ കേരളം പോലെ ഒരു സ്ഥലത്ത്, കേരളം പോലെയുള്ള anti B J P anti Modi factor ഒരുപാട് ഉള്ള ഒരു സ്ഥലത്ത് പോലും അതായിരുന്നു അവസ്ഥയെങ്കിൽ ബി ജെ പിക്ക് അൻപത് ശതമാനത്തിന് മുകളിൽ വോട്ടുള്ള ആ സ്ഥലത്ത് ആ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുമാത്രമാണ് ഇതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം. അല്ലാതെ ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത് പോലെ ബി ജെ പി ക്യാമ്പുകൾ നിരാശയിലൊന്നുമല്ല. അവർക്കറിയാം അവരുടെ വോട്ടുകൾ അവിടെ കൃത്യമായിട്ട് തന്നെ വീണിട്ടുണ്ടെന്ന്. പിന്നെ വീഴാത്ത വോട്ടുകൾ ഞങ്ങൾ വോട്ട് ചെയ്താലും ബി ജെ പി തന്നെ ജയിക്കുമല്ലോ എന്ന ചിന്തയിൽ നിരാശരായിരിക്കുന്ന കൂട്ടരുടെ മാത്രമാണ്. അത് അടുത്ത മാസം നാലാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അതുവരെ ഇവിടെയുള്ള ആൻറ്റി മോദി അല്ലെങ്കിൽ ആൻറ്റി ബി ജെ പി ആളുകളെ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടിയിട്ടും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടും മാത്രമാണ് മാധ്യമങ്ങളുടെ ഈ നരേറ്റീവും പ്രോപ്പഗണ്ടയും. ഏറ്റവും ഉദാഹരണമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നിലവിലെ നൂറ് മീറ്റർ ഓട്ടത്തിൻ്റെ ലോക റെക്കോർഡും ഒളിമ്പിക്സ് റെക്കോർഡും എല്ലാം ഉസൈൻ ബോൾട്ടിനാണെന്നറിയാം. അദ്ദേഹം അത് ഓടിയെടുത്തത് ഒൻപത് ദശാംശം അഞ്ച് എട്ട് സെക്കൻഡിലാണ്. അതായത് പത്ത് സെക്കൻഡ് പോലും അദ്ദേഹത്തിന് തികച്ച് വേണ്ടി വന്നില്ല. അത് നേടാനുള്ള കാരണം അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ മത്സരിച്ചിരുന്നവരും അദ്ദേഹത്തെ പോലെ തന്നെ മികച്ചതിൽ മികച്ചവരായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഓടി റെക്കോർഡിടാൻ സാധിച്ചത്. എന്നാൽ ഉസൈൻ ബോൾട്ടിൻ്റെ കൂടെ ഓടുന്നവർ ഇരുപത് സെക്കൻഡിലാണ് നൂറ് മീറ്റർ ഫിനിഷ് ചെയ്യുന്ന ആ ഏതാനും പേരായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ ഓടിയിരുന്നെങ്കിൽ ഉസൈൻ ബോൾട്ടിന് ഒരിക്കലും ഒൻപത് ദശാംശം അഞ്ച് എട്ട് സെക്കൻഡിൽ ഫിനിഷ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഒരുപക്ഷെ ഉസൈൻ ബോൾട്ടിനും പത്ത് സെക്കൻഡോ പതിനൊന്ന് സെക്കൻഡോ എടുക്കേണ്ടി വന്നേനെ. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും കാണാൻ സാധിക്കുക. മോദിക്കോ ബി ജെ പിക്കോ ആരോഗ്യപരമായ രീതിയിൽ ഒരു മത്സരം പോലും കൊടുക്കാൻ ഇവിടുത്തുള്ള പ്രതിപക്ഷത്തിനോ മറ്റു കക്ഷികൾക്കോ പറ്റുന്നില്ല. അതിൻ്റേതായിട്ട് മൊത്തത്തിൽ ഒരു നിരാശ ഈ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. അതിലുപരി മോദി ക്യാമ്പിനോ അല്ലെങ്കിൽ ബി ജെ പി ക്യാമ്പിനോ ഒരു നിരാശയുമില്ല എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഇവിടെയുള്ള മാതാ മാമാ മാധ്യമങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. Web desk Karma News.